ബീഹാറിലെ വാൽമീകി നഗറിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം കോൺഗ്രസിനകത്തും പുറത്തും പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പാർട്ടിയെ വിമർശിക്കുന്നവർക്ക് പൂർവികർ നടത്തിയ ത്യാഗങ്ങളുടെ മൂല്യം മനസ്സിലാക്കാൻ കഴിയില്ല എന്ന പ്രിയങ്കയുടെ പരാമർശം ശശി തരൂരിനെ പോലുള്ള സ്വതന്ത്ര ചിന്തകരായ നേതാക്കളെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വ്യക്തമാണ്. കുടുംബവാഴ്ചയെ വിമർശിച്ച് തരൂർ എഴുതിയ ലേഖനത്തിന് പിന്നാലെയാണ് പ്രിയങ്കയുടെ ഈ പ്രതികരണം കൂടി വന്നിരിക്കുന്നത്. തരൂരിന്റെ വാക്കുകൾക്കെതിരെ നേരിട്ട് പ്രതികരിക്കാതെ തന്നെ തരൂരിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് പ്രിയങ്കയുടെ. നെഹ്റു ഗാന്ധി കുടുംബം രാജ്യത്തിനായി നടത്തിയ ത്യാഗങ്ങളെ പറ്റിയാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. രക്തസാക്ഷിത്വം ഉൾപ്പെടെയുള്ള ആ ത്യാഗങ്ങളെ രാഷ്ട്രീയ വേദികളിൽ പ്രസംഗിക്കുന്നവർ ഒരിക്കലും തിരിച്ചറിയില്ല എന്ന് പറഞ്ഞ പ്രിയങ്ക പാർട്ടിയെ വിമർശിക്കുന്നവരെ ചരിത്രബോധമില്ലാത്തവരായും ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ ത്യാഗം എന്ന വാക്ക് ആവർത്തിച്ച് പറയുന്നത് ശരിയാണോ? അത് ഒരു തരത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് നേതൃത്വ കുറവുള്ളത് കൊണ്ടും ആന്തരിക വിമർശനത്തെ മറച്ചുവെക്കാനുള്ള ശ്രമവും ആണെന്ന് പറയേണ്ടി വരും. സ്വാതന്ത്ര്യ സമരകാലത്തെ ത്യാഗങ്ങൾ തീർച്ചയായും മഹത്തരം തന്നെയാണ്. പക്ഷെ അത് ഇന്ന് പാർട്ടിക്കുള്ളിലെ ഉത്തരവാദിത്തങ്ങൾ ഒഴിവാക്കാനുള്ള മറയാക്കരുത്. ശശി തരൂർ തന്റെ ലേഖനത്തിൽ പറഞ്ഞത് കോൺഗ്രസിന് പുതിയ ആശയങ്ങൾക്കും സ്വതന്ത്ര ചിന്തയ്ക്കും തുറന്ന വാതിലുകൾ വേണം, കുടുംബാധിപത്യം പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്നു എന്നാണ്. തരൂരിന്റെ ഈ വാക്കുകൾ പാർട്ടിയിലെ ഒരുപാട് യുവ നേതാക്കൾക്കും സാധാരണ പ്രവർത്തകർക്കും കൊടുക്കുന്നത് വലിയ ആത്മവിശ്വാസം തന്നെയായിരുന്നു. കാരണം പുതിയ തലമുറയിൽപ്പെടുന്നവർ അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വീണ്ടും അതേ പഴയ ശൈലിയിൽ തന്നെയാണ് കോൺഗ്രസിനെ നയിക്കേണ്ടത് എന്നാണ് തോന്നുന്നത്. ഒരു പാർട്ടി ജനങ്ങളോട് പ്രതിജ്ഞാബദ്ധമായിരിക്കണമെങ്കിൽ അവിടെ വിമർശനത്തിനും ചർച്ചയ്ക്കും ഇടവേണമെന്ന് തരൂർ മുന്നോട്ട് വെച്ച ആ വാദം ഇന്ന് ഏറെ പ്രസക്തമാവുകയാണ്. എന്നാൽ പ്രിയങ്കയുടെ പ്രസംഗം ആ സ്വാതന്ത്ര്യ ശൈലിയെ അടിച്ചമർത്തുന്ന തരത്തിൽ ഉള്ളതുമാണെന്ന് പറയേണ്ടി വരുന്നു. പ്രിയങ്ക ഗാന്ധി തന്റെ പ്രസംഗത്തിൽ തരൂരിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും പാർട്ടിയെ വിമർശിക്കുന്നവർക്ക് പൂർവികർ നടത്തിയ ത്യാഗങ്ങൾ മനസ്സിലാവില്ല എന്ന പരാമർശം തരൂരിനെയായിരുന്നു ലക്ഷ്യമിട്ടതെന്ന് വ്യക്തമാണ്. എന്നാൽ ഇത് ഒരിക്കലും ഒരു രാഷ്ട്രീയ മറുപടിയല്ല, തികച്ചും വ്യക്തിപരമായ പരാമർശമാണ് പ്രിയങ്ക നടത്തിയത്. തരൂരിന്റെ വിമർശനം വ്യക്തിപരമായ ഉദ്ദേശത്തോടെ ഉള്ളതായിരുന്നില്ല. പാർട്ടിയെ പുതുക്കിയെടുക്കാനുള്ള മാർഗമാണ് തരൂർ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ തരൂരിനെ കുടുംബത്തിന്റെ ചരിത്രം മനസ്സിലാകാത്തവനായി ചിത്രീകരിക്കുന്നത് തന്നെ അന്യായവുമാണ്. പാർട്ടി പ്രവർത്തകർ തന്നെ ഇത് തുറന്നു പറയുന്നുമുണ്ട്. പ്രിയങ്ക ഗാന്ധി തന്റെ പ്രസംഗത്തിൽ ഉടനീളം പറയുന്ന നെഹ്റു കുടുംബം നടത്തിയ ത്യാഗങ്ങളെ പറ്റിയാണ്. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരം ഒരൊറ്റ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലായിരുന്നില്ല കിട്ടിയത്. അതിൽ ഒരുപാട് നേതാക്കളും സാധാരണ ജനങ്ങളും അവരുടെ ജീവൻ ബലി കൊടുത്തിട്ടുണ്ട്. അതൊന്നും എന്തുകൊണ്ട് പ്രിയങ്ക പറയുന്നില്ല?
തരൂർ പറഞ്ഞത് തന്നെയാണ് ഇവിടെയും പ്രിയങ്കയോട് പറയാനുള്ളത്. സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ നമ്മുടെ മുഴുവൻ ഇന്ത്യയും പോരാടിയവരാണ്. അതിനെ ഒരൊറ്റ കുടുംബത്തിന്റെ കഥയായി ചുരുക്കിക്കളയരുത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പുതിയ ആശയങ്ങൾ തന്നെയാണ്. ജനങ്ങൾക്കിപ്പോൾ ത്യാഗങ്ങളുടെ കഥയല്ല കേൾക്കാൻ താല്പര്യം. ജീവിതം മാറ്റുന്ന തീരുമാനങ്ങൾ കാണാനാണ് അവർക്ക് താല്പര്യം. തൊഴിൽ, വിദ്യാഭ്യാസം, സ്ത്രീ സുരക്ഷ, സാമ്പത്തിക നില തുടങ്ങിയ വിഷയങ്ങളാണ് അവർക്ക് കൂടുതലായും അറിയേണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് തരൂരിന്റെ വാക്കുകൾക്ക് ഇത്രയും സ്വീകാര്യത ഉണ്ടായത്. കോൺഗ്രസ് പാർട്ടി തന്റെ പാരമ്പര്യത്തെ ആദരിക്കട്ടെ, അതിൽ ഇവിടെ ആർക്കും പ്രശ്നമില്ല. പക്ഷേ അതിനെ ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ തടവറയിൽ മാറ്റരുത് എന്നൊരു അപേക്ഷയുണ്ട്. നേതാക്കൾക്ക് കുടുംബ പാരമ്പര്യം മാത്രം പോരാ, വ്യക്തിപരമായ കഴിവും ജനങ്ങളോടുള്ള ബന്ധവുമാണ് ആവശ്യം. അങ്ങനെ ഒരു ബന്ധം നിലനിർത്താൻ കഴിഞ്ഞാലേ ജനങ്ങളുടെ ഹൃദയത്തിൽ കേറിപ്പറ്റാൻ കഴിയൂ. ജനങ്ങൾക്ക് ആവശ്യം അവരുടെ കൂടെ നിൽക്കുന്ന നേതാക്കളെയാണ്, അല്ലാതെ കുടുംബ പാരമ്പര്യം മാത്രം കാണിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓടി വന്നു പോകുന്നവരെ അല്ല. ജനങ്ങൾക്കാവശ്യം അവരുടെ ജീവിത നിലവാരവും അവരുടെ ജീവിത സാഹചര്യവും മെച്ചപ്പെടുത്തുന്ന ഭരണ സംവിധാനത്തെയാണ്. അത് കൊടുക്കാൻ കഴിയാതെ ഏത് പാരമ്പര്യത്തിൽ നിന്നിട്ടും കോൺഗ്രസിന് പ്രത്യേകിച്ച് ഒരു നേട്ടവും ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ഇത്രയും കാലം ജനങ്ങൾ ഉള്ളിൽ പറഞ്ഞു നടന്നത് തന്നെയാണ് തരൂർ തന്റെ ലേഖനത്തിലൂടെ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നതും. അത് ഒരിക്കലും നെഹ്റു കുടുംബത്തിനെ വില കുറച്ച് കാണുന്നത് കൊണ്ടല്ല. ഒരു കാലത്ത് രാഷ്ട്രീയത്തിന്റെ ഉന്നത ശ്രേണിയിൽ നിന്നിരുന്ന കോൺഗ്രസ് പാർട്ടിയെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനുള്ള തരൂരിന്റെ ഒരു ശ്രമം മാത്രമായിരുന്നു. എന്നാൽ പ്രിയങ്കയുടെ പ്രസംഗത്തെ വ്യക്തിപരമായ ആക്രമണമായിട്ടേ നമുക്കിവിടെ കാണാൻ കഴിയൂ. ഒരു ജനാധിപത്യ പാർട്ടിയിൽ വിമർശനം വളർച്ചയ്ക്കുള്ള അടിത്തറയാണെന്ന് തരൂർ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് പാർട്ടിയുടെ നില ഇപ്പോഴും ഇത്രയും ദുർബലമായി തന്നെ തുടരുന്നത്. വിമർശനത്തിന് ചെവി കൊടുക്കാതെ പഴയ മഹത്വം മാത്രം ഓർമ്മിപ്പിക്കുന്ന സമീപനം പാർട്ടിയെ കൂടുതൽ മോശം അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയേ ഉള്ളൂ. ഇവിടെയാണ് തരൂരിന്റെ വാക്കുകൾ ജനങ്ങൾ ഏറ്റെടുത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ശക്തമാകുന്നത്. തരൂരിന്റെ ലേഖനത്തിൽ പറഞ്ഞത് ഒരു സാധാരണ പാർട്ടി വിമർശനം മാത്രമായിരുന്നില്ല, അത് ഇന്ത്യയിലെ പഴയ രാഷ്ട്രീയ സംസ്കാരത്തിനുള്ള വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ തരൂരിന്റെ വാക്കുകൾക്ക് കൈയടിച്ചത്. അവർ മാറ്റം ആഗ്രഹിക്കുന്നതിനാലാണ് അവർ തരൂരിനെ പിന്തുണച്ചത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം ആ ജനാഭിലാഷത്തോട് പൊരുത്തപ്പെടുന്നില്ല. പകരം അത് പഴയ ചരിത്രത്തിന്റെ ചങ്ങലയിൽ കുടുങ്ങി തന്നെ കിടക്കുന്ന അവസ്ഥയുമാണ്. കുടുംബവാഴ്ച എന്ന വാക്ക് പലപ്പോഴും തെറ്റായി ഉപയോഗപ്പെടുത്തുന്നുവെന്ന് കോൺഗ്രസുകാർ തന്നെ പറയാറുണ്ട്. പക്ഷേ അതിന്റെ മൂലാർത്ഥം വളരെ ലളിതമാണ് എന്ന് മനസ്സിലാക്കുക. അധികാരം പാരമ്പര്യമായി കൈമാറുന്നത് ജനാധിപത്യത്തിന്റെ ആത്മാവിനെ നശിപ്പിക്കുന്നു എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് നേതൃത്വം എപ്പോഴും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരിക്കലും അത് ജന്മാവകാശമായി ലഭിക്കരുത്. പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരുടെ രാഷ്ട്രീയ യാത്രയ്ക്ക് എതിരായി ആരും വ്യക്തിപരമായി ഒന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ഒരേ കുടുംബത്തിലെ അംഗങ്ങൾ നിരന്തരം പാർട്ടിയുടെ മുഖമാകുന്നത് സംഘടനയ്ക്കും പ്രവർത്തകർക്കും വെറുപ്പുണ്ടാക്കുന്നുണ്ട്. തരൂരിന്റെ ലേഖനവും പ്രിയങ്കയുടെ പ്രസംഗവും തമ്മിലുള്ള ഈ സംഘർഷം കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എത്രത്തോളം നിലനിൽക്കുന്നുവെന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട് എന്ന് മറക്കരുത്. പാർട്ടിക്കുള്ളിൽ അഭിപ്രായങ്ങൾ പറയുന്നവരെ ത്യാഗങ്ങൾ മനസ്സിലാക്കാത്തവർ എന്ന് വിളിക്കുന്നത് ഭാവിയിൽ പുതിയ തലമുറയെ അകറ്റി നിർത്താൻ കാരണമാകും. അതാണ് തരൂർ മുന്നറിയിപ്പായി നൽകിയത്. കോൺഗ്രസിന് മാറ്റമില്ലെങ്കിൽ ജനങ്ങൾ മാറ്റം തന്നെ തിരഞ്ഞെടുക്കും എന്ന്. പ്രിയങ്ക ഗാന്ധി പറഞ്ഞതുപോലെ നെഹ്റു കുടുംബത്തിന്റെ ത്യാഗങ്ങൾ ഇന്ത്യൻ ചരിത്രത്തിന്റെ അഭിമാനം തന്നെയാണ്, അതിൽ ആർക്കും സംശയമില്ല. പക്ഷേ ആ മഹത്വം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലനിർത്താൻ കഴിയില്ല. പാർട്ടിക്ക് പുതുമ വേണം, സ്വതന്ത്ര ചിന്ത വേണം, നേതാക്കളിൽ ഉത്തരവാദിത്തം വേണം. അതുകൊണ്ട് കുടുംബാധിപത്യം അവസാനിപ്പിച്ച് കഴിവുള്ള നേതാക്കളെ മുൻപോട്ട് കൊണ്ടുവരാൻ കോൺഗ്രസ് ഇനിയെങ്കിലും ശ്രമിക്കണം. കഴിവുള്ളവർ പാർട്ടിയിലുണ്ട്, പക്ഷേ അവരൊന്നും നെഹ്റു കുടുംബത്തിൽപ്പെട്ടവർ ആയിരിക്കില്ല, ശരിയാണ്. അതുകൊണ്ട് അവരാരും അയോഗ്യരും അല്ല. ഒരുപക്ഷെ അവരാകും ഏറ്റവും മികച്ച പ്രകടനങ്ങൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ഇനിയെങ്കിലും പുതിയ നേതാക്കൾക്ക് ഒരു അവസരം കൊടുക്കാൻ ശ്രമിക്കുന്നതാകും നല്ലത്. അങ്ങനെയെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.